ഏത് ദുരന്തം ഉണ്ടാകാൻ മുമ്പുള്ള സമയങ്ങളിൽ ഒരു എന്താ മഴയുടെ തോത് വർദ്ധിക്കുന്നു, അതല്ലെങ്കിൽ അതനുസരിച്ചിട്ട് ആൾക്കാരെ ഇവാക്യുവേറ്റ് ചെയ്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് റിലീഫ് ക്യാമ്പിലേക്ക് കൊണ്ടുപോവുക, ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ആ സ്ഥലത്ത് തന്നെ ആ പ്രദേശത്ത് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിന് ഡിസിഷൻ എടുക്കാൻ അവിടെ തന്നെ അവർക്കൊരു കപ്പാസിറ്റി, അവരുടെ ഒരു ശേഷി വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ, ഇപ്പോൾ ഓഖി സുനാമി, ഓഖി ആണെങ്കിലും സുനാമി ആണെങ്കിലും അതുപോലെ തന്നെ ഫ്ല ഫ്ലഡ് ആണെങ്കിലും ഒക്കെ നമുക്ക് അലേർട്ടുകൾ കിട്ടുന്നുണ്ട്. അത് അനുസരിച്ചിട്ട് തന്നെ നമുക്കൊരു സമയം നമുക്ക് കിട്ടും. ഇപ്പോൾ ഓഖി ആണെങ്കിൽ നമുക്ക് നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഡിപ്രഷൻ ഉണ്ടാകുന്നു, അതിനൊരു സമയം നമുക്കൊരു വേള കിട്ടും, അത് ആൾക്കാരെ അറിയിക്കാനും ഇതും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ വെള്ളപ്പൊക്കമാണേലും അതൊരു കുറച്ചുകൂടെ സ്ലോ ഒരു പ്രോസസ്സാണ്. സുനാമി ആണേലും നമുക്ക് കുറച്ച് സമയം അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ലാൻഡ് സ്ലൈഡിൻ്റെ പ്രഡിക്ഷൻ അല്ലെങ്കിൽ അതിന് വാർണിംഗ് കൊടുക്കുക എന്ന് പറയുന്നത് it is so fast, അത്ര പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരിതാണ്. അപ്പം മഴ മാത്രമാണ് നമുക്ക് ഇവിടെ ഉള്ള ത്രഷോൾഡ് വാല്യൂ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഇത് നമുക്ക് വളരെ കൃത്യമാണ് കേരളത്തിൽ. ഇന്ന് ഞാനിപ്പോൾ തൃശ്ശൂർ പല സ്ഥലങ്ങളിലും പോയിട്ട് വരികയാണ്. രണ്ടായിരത്തി പതിന പത്ത് പതിനെട്ട് പത്തൊമ്പത് സമയങ്ങളിൽ തൃശ്ശൂർ പല സ്ഥലങ്ങളിലും ഇതുപോലെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി കഴിയുമ്പം അവിടുത്തെ ജനങ്ങൾ ഈ മഴ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയൊക്കെ മഴ പെയ്തപ്പോൾ അവിടുത്തെ ജനങ്ങൾ തന്നെ സ്വയം വന്നു, ഇവിടെ ഇത്രയും മഴ പെയ്യുന്നുണ്ട്, അവർ ഒഴിഞ്ഞു പോകാൻ വേണ്ടി അവർക്ക് റിലീഫ് ക്യാമ്പുകൾ ഉണ്ടാക്കി അവർ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യേണ്ട, പ്രതികരിക്കേണ്ട, അവിടെ തന്നെ എന്താ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന് മുകളിൽ നിന്ന് ഇനി നമുക്ക് ഒരു ഇത് കിട്ടട്ടെ എന്നുള്ളത് ആ ഒരു ഹിറാർക്കിയൽ ഇത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അതങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെയും അഭിപ്രായം. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഈ ഉരുൾപൊട്ടൽ എന്ന് പറയുമ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നൂറ് നൂറ്റി ഇരുപത് മില്ലിമീറ്റർ ഞാൻ പറഞ്ഞു ഈ മഴ എന്ന് പറയുന്നത്. ഇത് വളരെ സൈറ്റ് സ്പെസിഫിക്കാണ്. അതാണൊരു വലിയ പ്രശ്നം. കാരണം മഴ പെയ്ത് കഴിഞ്ഞ് ആ മഴ പതുക്കെ പതുക്കെ താഴോട്ട് നമ്മുടെ മുകൾ മണ്ണിലും അതുപോലെ തന്നെ വെട്ടുകൽ പാളികളിലും കൂടെ ഇറങ്ങി അത് ചെന്ന് കഴിഞ്ഞിട്ട് ഇവിടെ wayanad പോലുള്ള സ്ഥലങ്ങളിൽ വലിയ ഫ്രാക്ചർ, അവിടെ അവിടുത്തെ ഇമേജറീസ് കാണാ കണ്ടാൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. വലിയ ഫ്രാക്ചർ സോണുകളിൽ, അതായത് ദ്രവിച്ച പാറകളിലുള്ള ഫ്രാക്ചർ സോണുകളിൽ ഈ വെള്ളം എത്തുകയും അവിടുന്ന് ഒരു ഹൈഡ്രോളിക് ഫ്രാക്ചറിങ് നടന്നിട്ടാണ് ഇത് ഒഴുകി താഴേക്ക് വരുന്നത്.
അപ്പോൾ ഈ തിക്നെസ്, അതായത് സോയിൽ തിക്നെസ്സിൻ്റെയൊക്കെ എത്രയാണ് അതിൻ്റെ കനം, അതനുസരിച്ചിട്ട് ഒരു മീറ്ററാണോ രണ്ട് മീറ്ററാണോ മൂന്ന് മീറ്ററാണോ, അതനുസരിച്ചിട്ടാണ് ഈ വെള്ളം. അപ്പോൾ അതൊരു ഹൈഡ്രോ മീറ്ററോളജിക്കൽ ഡിസാസ്റ്ററാണ് ശരിക്കും. അത് റെയിൻഫോൾ ഒരു ത്രഷോൾഡ് വാല്യൂ ഉണ്ട്, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പോർ പ്രഷർ അതിനകത്ത് ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യുന്ന ആ ജലത്തിൻ്റെ മർദ്ദം, അതും രണ്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു വാർണിംഗ് നമുക്ക് അവിടെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന് വളരെ ചെലവ് കുറഞ്ഞ ഈ ഇപ്പം നേരത്തെ ഇപ്പം നമ്മൾ വയനാട്ടിൽ കാണുന്ന ഒരു കമ്മ്യൂണിറ്റി തരത്തിലുള്ള ഒരു ഈ മെഷർമെൻറ്റ് റെയിൻഫോളിന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി തലത്തിൽ നമുക്ക് അത്തരത്തിലുള്ള ചെറിയ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട്, എൻ്റെ ഒരു ഫ്രണ്ട് എൻ എസ് എസിലുള്ള അദ്ദേഹം പറയും, എക്സ്റ്റൻസോമീറ്റർ ഒരു പീസോമീറ്റർ ഉണ്ടെങ്കിൽ അത്യാവശ്യം ആ പ്രദേശത്തെ, അപ്പം ഹൈ സസെപ്റ്റബിൾ സോൺ എന്നുള്ള പ്രദേശത്തെ ഇത്തരത്തിൽ പല പല സ്ഥലങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള ഈ എക്സ്റ്റൻസോമീറ്ററും പീസോമീറ്ററും ലോ കോസ്റ്റ് ആയിട്ടുള്ള അത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് നിർമ്മിക്കാനും, നമുക്ക് ഒരുപാട് പോളിടെക്നിക് വിദ്യാർത്ഥികളുമൊക്കെ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അത്തരം ആൾക്കാരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിന് ഒരു ഇന്നവേറ്റീവായിട്ടുള്ള ഐഡിയാസും ഓരോ പ്രദേശവും അനുസരിച്ചിട്ട്, കാരണം ഒരു നമുക്ക് വലിയ എക്സ്പെൻസീവായിട്ടുള്ള പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഒക്കെ കൊടുത്ത് എത്ര എത്ര വാർണിംഗ് സിസ്റ്റം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും? അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം പുത്തുമല പൊട്ടി, പക്ഷേ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല മുണ്ടക്കൈ എന്ന് പറയുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പുതു പുത്തുമലയിലും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാരെ മാറ്റി പാർപ്പിച്ചു. ഇവിടെ അവിടുത്തെ ജനങ്ങൾ ഒരുപക്ഷെ അവിടെ പൊട്ടില്ല എന്ന് പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒന്ന് പൊട്ടിയ സ്ഥലങ്ങളിലൊക്കെ, ഇപ്പം ഇവിടെ തൃശ്ശൂരിലെ ആൾക്കാർ ചെയ്ത പോലെ തന്നെ ഒന്ന് പൊട്ടിയ സ്ഥലങ്ങളിലൊക്കെ അത് വീണ്ടും സാധ്യതയുണ്ട് എന്ന് ഒരു തിരിച്ചറിവ് അവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതാണ് ജനങ്ങൾ അവരെ അവെയറാക്കുക, അവരെ പേടിപ്പെടുത്തുകയല്ല. വളരെ ഇത് ഇതിൻ്റെ ശാസ്ത്രം എന്താണ്, എവിടേക്കാണ് ഈ സാധ്യതകളുള്ളത് എന്ന് മനസ്സിലാക്കി അവർക്ക് സ്വയം അവർക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനും മാറിപ്പോകാനുമുള്ളതൊക്കെ ഒരു ഒരു പരിശീലനവും ഒക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്ക് ഈ സ്കെയിലൊന്നും പോരാ. നമുക്കിപ്പോൾ ഉള്ള ഇപ്പം തയ്യാറാക്കിയിട്ടുള്ള മാപ്പുകളൊക്കെ തന്നെ one is to fifty thousand എന്നൊക്കെയുള്ള സ്കെയിലിലാണ്. വളരെ എന്താ ഈ ഒരു സ്കെയിലൊന്നും ശരിക്കും പഞ്ചായത്ത് തലത്തിലും ഒക്കെ ഇടപെടാൻ സാധ്യയില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ജിയോ ജിയോളജിക്കൽ ജിയോ ടെക്നിക്കൽ, ഇവിടെ ഡോക്ടർ ബൈജു പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഈ വയനാടും ഇടുക്കിയും പോലുള്ള പ്രദേശങ്ങളിൽ ഹൈ ഹസാർഡ് സോൺസിലൊക്കെ ഒരു വീട് വെക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പുതിയ നിർമ്മാണം നടത്തണമെങ്കിൽ നമുക്കൊരു ഒരു group of geological geo technical എക്സ്പേർട്സിനെ ആവശ്യമുണ്ട്.
അവർ ഇത്തരത്തിലുള്ള സ്ഥലം, വാസയോഗ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി കൊടുക്കാനുള്ള ഒരു സജ്ജമാക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് വീട് അവിടെ വെക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒരുപാട് തയ്യാറെടുപ്പുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് ഏഹ്, നമുക്ക് വീട് വെക്കാൻ വാസയോഗ്യമായിട്ടുള്ളത്, ഇവിടെ നമുക്കത് വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എത്ര ഏരിയ, എത്ര ഹൈറ്റ് ഉള്ള വീടുകളാണ് അവിടെ പണിയാൻ സാധിക്കുന്നത്, ഇതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ധാരണ ജനങ്ങൾക്കുണ്ടാവും. അവിടെ ഞാൻ വെക്കില്ല എന്ന് ജനങ്ങൾ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഡോക്ടർ ശ്രീകുമാർ, ഡോക്ടർ ശ്രീകുമാർ, ഈ ജനങ്ങളെ ഡോക്ടർ ശ്രീകുമാർ, നമുക്ക് ജനങ്ങളെ കുറ്റപ്പെടുത്താം, പക്ഷേ കുറ്റപ്പെടുത്തുന്നത് എപ്പോഴാണ്?
കാരണം ഇത് പെട്ടെന്ന് ഒരു ശാസ്ത്രം അങ്ങനെ അവർ ഒരു വലിയ മാപ്പ് ആയിരം വൺ is to fifty thousand സ്കെയിലുള്ള ഒരു മാപ്പ് എടുത്തിട്ട് അവർക്ക് റീഡ് ചെയ്യാനൊന്നും സാധിക്കത്തില്ല.
നമുക്ക് ജനങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയുന്നത് എപ്പോഴാണ്?